മതപരമായ ചടങ്ങാണെന്ന് പറയുന്നത് തെറ്റാണ്. ഇത് അന്ധവിശ്വാസമാണ്. കുട്ടികളുടെ മാതാപിതാക്കൾ ഇതിനൊരു പരാതിയായിട്ട് ഒരിക്കലും വരാൻ സാധ്യതയില്ല. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ മതത്തിനെ തന്നെ ഒരു പരിങ്ങലിലാക്കുന്ന വിഷയമായതുകൊണ്ട് അവർ ഒതുക്കി തീർക്കാനാണ് നോക്കുക. മദ്രസാ പീഡനങ്ങൾ പോലെ തന്നെ ഞങ്ങളിത് ചെയ്തു, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയും. ഏറ്റവും വലിയ തമാശയാണ്, ഇവർക്കിതിൻ്റെ ഗുണം എന്താണെന്ന് അറിയില്ല. ജന്മത്തിൽ ഇതുവരെ അതെന്താണെന്ന് മനസ്സിലായിട്ടുമില്ല. ശാസ്ത്രം പറയുന്നത് സ്ത്രീകളുടെ chelakarmam എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആ പ്രവൃത്തി ചെയ്താൽ അത് സ്ത്രീയുടെ ജീവന് പോലും അപകടമാണെന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ ദൈവത്തിന് പറ്റിയ വലിയൊരു അമളിയായിട്ട് തന്നെ നമ്മളത് പറഞ്ഞു വെക്കും. ഇതുപോലൊരു ദുരന്തം വേറെ ഇല്ലയെന്ന് നമ്മൾ പറയും. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റുകൾ ഇടപെടണം, ഇതൊരു അന്ധവിശ്വാസമായിട്ട് പ്രഖ്യാപിക്കണം.
നമസ്കാരം. 67 ദിവസം മാത്രമുള്ള ഒരു കുഞ്ഞിൻ്റെ chelakarmam നടത്തിയതിനെ തുടർന്നുണ്ടായ രക്തസ്രാവം പിന്നീട് ആ കുട്ടിയുടെ മരണത്തിലാണ് കലാശിച്ചത്. ഇത് ചെയ്ത രണ്ട് പേരെയാണ് പോലീസ് പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തത്. അവരെ കഴിഞ്ഞ ദിവസമാണ് കോടതി റിമാൻഡ് ചെയ്തത്. എറണാകുളം പേരാമംഗലം ഇടക്കുടിയിൽ ഇബ്രാഹിം എന്ന 63 വയസ്സുകാരനും സഹായിയായ ആലപ്പുറത്തുകുടിയിൽ റിഷാദ് എന്ന 39-കാരനെയുമാണ് ജില്ലാ സെഷൻസ് കോടതി റിമാൻഡ് ചെയ്തത്. കാഞ്ഞാറിലെ ഒരു കുടുംബത്തിലെ 67 ദിവസം പ്രായമുള്ള ഇരട്ടക്കുട്ടികൾ ഒന്നാണ് ഇവർ ഈ chelakarmam നടത്തുന്നതിനിടെ രക്തസ്രാവമുണ്ടായി പിന്നീട് ഈ തൊടുപുഴയിലെ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണപ്പെട്ടത്. എന്തായാലും ഈ ചേലാകർമ്മത്തിനെതിരെ നിരന്തരമായി പോരാടുന്ന ഒരാൾ കൊച്ചിയിലുണ്ട്. ഡോക്ടർ ആരിഫ് ഹുസൈനാണ്. അദ്ദേഹം ഇത് സംബന്ധിച്ച് ഒരു ഹർജിയൊക്കെ നൽകിയെങ്കിലും പിന്നീട് അത് തള്ളിപ്പോവുകയൊക്കെ ഉണ്ടായി. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഡോക്ടർ ആരിഫ് ഹുസൈൻ നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ, എന്തുകൊണ്ടാണ് താങ്കൾ ഈ ചേലാകർമ്മത്തെ എതിർക്കുന്നത്? ഇത് മതപരമായൊരു ചടങ്ങാണ്, വർഷങ്ങളായി നടത്തുന്നതാണ്. എന്തുകൊണ്ടാണ് താങ്കൾ ഇതിനെ എതിർക്കുന്നത്?
മതപരമായ ചടങ്ങാണെന്ന് പറയുന്നത് തെറ്റാണ്. ഇത് അന്ധവിശ്വാസമാണ്. ഇത് ഇസ്ലാമിക അന്ധവിശ്വാസം, അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ പറയണം. പ്രത്യേകിച്ച് ഇപ്പോൾ ഇസ്ലാമിലേക്ക് നമ്മൾ വരുമ്പോൾ ഈ chelakarmam എന്ന് പറയുന്നത് ഇസ്ലാമിക നിയമപ്രകാരം തന്നെ സ്ത്രീക്കും പുരുഷനും ഒരേപോലെ നിർബന്ധം എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു വെക്കപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഇരു കൂട്ടരും അത് ചെയ്യണം. പക്ഷേ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളിൽ പെട്ടുകൊണ്ട് അതിൽ സ്ത്രീകളുടെ chelakarmam ഒരു പരിധി വരേക്കെങ്കിലും നമ്മൾ അത് പരസ്യമായിട്ട് ചെയ്യുന്നതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ 2017 കേരളത്തിൽ ഒളിച്ചും പാത്തും ഈ സ്ത്രീ chelakarmam നടത്തിയിരുന്നൊരു സെൻറ്റർ കോഴിക്കോട് നമ്മൾ പൂട്ടുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. മുസ്ലിം ലീഗ് ഒക്കെ ഇടപെട്ടിട്ടൊക്കെയാണ് അത് ചെയ്തത്. അന്നും അതിനെതിരെ സംസാരിച്ചത് ഇവിടുത്തെ ഇസ്ലാമിക പണ്ഡിതന്മാർ തന്നെയാണ്. അപ്പോൾ സ്ത്രീ ചേലാകർമ്മത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടും കൂടിയാണ് അത് ഇവിടെ ഇല്ലാതെയായത്. അപ്പോൾ ഒരേ ഇസ്ലാമിക വാചകത്തിൻ്റെ ഒരറ്റത്തുള്ള സ്ത്രീ അതിൻ്റെ അവസ്ഥ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പുറത്ത് ഉള്ള പുരുഷ ചേലാകർമ്മത്തിൻ്റെ കാര്യം വരുമ്പോൾ അത് വലിയ തോതിൽ കൊണ്ടാടപ്പെടുന്നു. അത് ആചാരം എന്നുള്ള രീതിയിൽ വിളിക്കപ്പെട്ട് അതിനെ അങ്ങ് പ്രോത്സാഹിപ്പിച്ച് വിടുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇത് രണ്ടും അന്ധവിശ്വാസമാണ്. സ്ത്രീ ചേലാകർമ്മത്തെ നിങ്ങൾക്ക് എങ്ങനെയാണോ എതിർക്കാൻ കഴിയുന്നത് അതേപോലെ തന്നെ എതിർക്കപ്പെടേണ്ട സാധനമാണ് ഈ പറയുന്ന പുരുഷ chelakarmam. പക്ഷേ അതിവിടെ ഇസ്ലാമിക സമൂഹം തന്നെ അതിന് വലിയ തോതിൽ സപ്പോർട്ട് ചെയ്യുകയും അതിനെ വളർത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മറ്റൊരു കാര്യം, ഇപ്പോൾ മത ആചാരം അതിനുള്ള സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പല അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഇവിടെ മുന്നേറ്റങ്ങൾ നടക്കാറുണ്ട്. അതും ആ ചെയ്യുന്ന ആളുകൾക്ക് അത് ആചാരമാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ ഇവിടെ ശബ്ദമുയർത്തുന്ന ആളുകൾ, മാധ്യമങ്ങളടക്കമുള്ള ആളുകൾ ഈ chelakarmam പുരുഷൻ്റെതിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ മൗനമാണ്. അതും ശരിയല്ല. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടും ഇത് കൃത്യമായിട്ടും ഒരു ചൈൽഡ് റൈറ്റ്സ് വയലേഷനാണ് എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നമ്മൾ കോടതിയിൽ കേസ് പോയത്. ഞാൻ പേഴ്സണലി അല്ല പോയത്, നോൺ റിലീജിയസ് സിറ്റിസൺസ് എന്ന് പറയുന്ന സംഘടന, അവരുടെ നേതൃത്വത്തിൽ ഞാൻ നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ്, അതിൻ്റെ നേതൃത്വത്തിലാണ് നമ്മൾ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തതും. പക്ഷേ അത് പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ സംഭവം ഉണ്ടായത്. ഇപ്പം ഈ വിഷയത്തിൽ പോലും ഞാൻ ഈ പറയുന്ന കുട്ടിയുടെ അച്ഛൻ്റെ നമ്പറിൽ ഞാൻ വിളിച്ചു, വാപ്പാടെ നമ്പറിൽ ഞാൻ വിളിച്ചു. അപ്പോൾ പ്രതികരിക്കാൻ ഇപ്പോൾ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് നമ്മളോട് പറയുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രശ്നം. എന്ന് വെച്ചാൽ ഈ വിഷയത്തിൽ ഈ കുട്ടികളുടെ, അതായത് ഈ കൊല്ലപ്പെടുന്നതോ അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതായിട്ടുള്ള ആ കുട്ടികളുടെ മാതാപിതാക്കൾ ഇതിനൊരു പരാതിയായിട്ട് ഒരിക്കലും വരാൻ സാധ്യതയില്ല. കാരണം ഇത് വന്നു കഴിഞ്ഞാൽ മതത്തിനെ തന്നെ ഒരു പരിങ്ങലിലാക്കുന്ന വിഷയമായതുകൊണ്ട് അവർ ഒതുക്കി തീർക്കാനാണ് നോക്കുക. മദ്രസാ പീഡനങ്ങൾ പോലെ തന്നെയാണ്, ആരും പുറത്ത് പറയാൻ ശ്രമിക്കില്ല, അത് ഒതുക്കി തീർക്കും. ഇതും അങ്ങനെ സംഭവിക്കാവുന്ന ഒരു വിഷയം തന്നെയായിരുന്നു. പക്ഷേ ഇത് കൊലപാതകത്തിൽ അവസാനിച്ചതുകൊണ്ട് ആ കുട്ടിയുടെ ആ ഒരു മരണം സംഭവിച്ചു എന്നതിൻ്റെ പേരിലാണ് ഇത് കേസാവുന്നതും ഇതുപോലെ ഇന്ന് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോൾ ഇത് ചർച്ചയായത്. ഇത് ജാനുവരിയിൽ സംഭവിച്ച അന്ന് പോലും ഇത് റിപ്പോർട്ട് ചെയ്യാൻ നമുക്കിവിടെ വളരെ അധികം ബുദ്ധിമുട്ടായിരുന്നു, ഇവിടുത്തെ മാധ്യമങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ. ഏതായാലും ഇപ്പോൾ ഇത് വാർത്തയാകുന്നു, സന്തോഷമുണ്ട്. ഭാവിയിലെങ്കിലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൃത്യമായിട്ടൊരു നിയമം നമുക്കിവിടെ കൊണ്ടുവന്നാൽ, ഇത് ബാലാവകാശ ലംഘനമാണ്, അതിനെതിരെ ആണ് നമ്മൾ സംസാരിക്കുന്നത്, അത് ഇവിടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആ സംഗതി ഇവിടെ നമ്മൾ സ്ഥാപിച്ച് കിട്ടിയാൽ, ഒരു കുട്ടിയെങ്കിൽ ഒരു കുട്ടി രക്ഷപ്പെട്ടാൽ അത് തന്നെ വലിയ കാര്യമാണെന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഏറ്റവും വലിയ ഒരു പ്രധാന ഒരു വിലങ്ങുതടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ചെയ്ത ഒരു കൂട്ടം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ വന്നിട്ട് പറയും ഞങ്ങളിത് ചെയ്തു, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയും. ഏറ്റവും വലിയ തമാശയാണ്, ഏറ്റവും വലിയ വിഡ്ഢിത്തമാണെന്നും പറയും. കാരണം നമ്മൾ സാധാരണ പറയും ഇലാമാ പഴം കഴിച്ച് നടക്കുന്ന ആളുകളുടെ ഒരു സിനിമ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെ നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഇവർക്ക് ഇതിൻ്റെ ഗുണം എന്താണെന്ന് അറിയില്ല, ജന്മത്തിൽ ഇതുവരെ അതെന്താണെന്ന് മനസ്സിലായിട്ടുമില്ല, ഉപയോഗിച്ചിട്ടുമില്ല. എന്നിട്ടാണ് പറയുന്നത് ഇത് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല എന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കണ്ണിലൂടെ നോക്കുകയാണെങ്കിൽ പോലും ഇതൊരു വലിയൊരു ഫങ്ഷൻ അതുപോലെ നഷ്ടപ്പെടുത്തുന്ന ഒരു സംഗതി കൂടിയാണ് എന്ന് നമുക്കിവിടെ ഊന്നി പറയണം. ഇത് ശാസ്ത്രീയമായിട്ട് ഇതിന് ഒരു തരത്തിലും ബാക്കിംഗ് ഇല്ല എന്നുള്ളതും കൂടിയാണ് നമ്മളിവിടെ പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഇപ്പം ഇത് താങ്കളൊരു ഡോക്ടറാണ്. അപ്പോൾ ഇതുകൊണ്ട് അതായത് ഇസ്ലാം മതത്തിലുള്ള ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാർ പറയുന്നത് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ആരോഗ്യ ഗുണങ്ങളുണ്ട്, ആരോഗ്യപരമായ ഗുണങ്ങളുണ്ട്. ഇൻഫെക്ഷൻ ഉണ്ടാവില്ല, മൂത്രം തങ്ങി നിൽക്കില്ല, അങ്ങനെയുള്ള ആ ഒരു ദുർഗന്ധമൊന്നും അവിടെ ഉണ്ടാവില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് നല്ലതല്ലേ? അതോ ഇത് chelakarmam നടത്തിയാൽ അത് മോശമാണോ? എന്താണ്?
രണ്ട് കാര്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതായത് സപ്പോസ് അങ്ങനെ പുരുഷ ചേലാകർമ്മത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട് എന്ന് നമ്മളങ്ങ് സമ്മതിച്ചാൽ, നമ്മൾ ആദ്യം പറഞ്ഞു ഇസ്ലാമിൽ chelakarmam എന്ന് പറഞ്ഞിരിക്കുന്നത് പുരുഷനത് മാത്രമല്ല, സ്ത്രീയുടേതും ഒരുമിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുരുഷൻ്റെ ചേലാകർമ്മത്തിന് ഒരു ഗുണമുണ്ടെന്ന് നമ്മൾ സമ്മതിച്ചാൽ ഇതേ ആളുകളോട് നമ്മൾ തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ സ്ത്രീ ചേലാകർമ്മത്തിൻ്റെ ഗുണം ഒരെണ്ണെങ്കിലും പറയും, എന്നിട്ട് മതി പുരുഷൻ്റെ ഇതിലേക്ക് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരെണ്ണം പോലും പറയാൻ സാധിക്കില്ല. മാത്രമല്ല ശാസ്ത്രം പറയുന്നത് സ്ത്രീകളുടെ chelakarmam എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആ പ്രവൃത്തി ചെയ്താൽ അത് സ്ത്രീയുടെ ജീവന് പോലും അപകടമാണെന്നാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഒരിക്കലും സാധിക്കില്ല. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ദൈവത്തിന് പറ്റിയ വലിയൊരു അമളിയായിട്ട് തന്നെ നമ്മളത് പറഞ്ഞു വെക്കും. ഇതുപോലൊരു ദുരന്തം വേറെ ഇല്ലയെന്ന് നമ്മൾ പറയും. ഇനി ഇതിൻ്റെ ശാസ്ത്രീയ വശം നമ്മൾ നോക്കുകയാണെങ്കിൽ പുരുഷ ചേലാകർമ്മത്തിന് ശാസ്ത്രീയമായിട്ടുള്ള എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരു ബ്ലാങ്കറ്റ് സൊല്യൂഷനായിട്ട് അങ്ങനെ ചെയ്യണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുള്ളത് തന്നെ ഏതെങ്കിലും പെർട്ടിക്കുലർ ജോഗ്രഫിക്കൽ ലൊക്കേഷൻസിൽ, ഇപ്പോൾ ആഫ്രിക്കയിലേക്കുള്ള ചില സ്ഥലങ്ങളിൽ ഈ എയ്ഡ്സ് ഒക്കെ ഉണ്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളിൽ അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യമെന്ന വണ്ണം പറഞ്ഞിട്ടുണ്ട്. അതും ആ ജോഗ്രഫിക്കൽ ലൊക്കേഷനിലാണ്. അത് ഫേസ് ഔട്ട് ചെയ്യുന്നൊരു സംഗതിയാണ്. അതായത് ആ പ്രശ്നം അവിടുന്ന് മാറിയാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അത്രയല്ലാതെ അതിന് ഒരു തരത്തിലും മെഡിക്കൽ ബാക്കിംഗ് ഇല്ല. മാത്രമല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ പീഡിയാട്രിക് ബോഡീസ് അവരൊക്കെ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിന് യാതൊരു പ്രസക്തിയില്ല, ഇതുകൊണ്ട് ഒരു ഗുണമില്ല എന്ന് മാത്രമല്ല, ഇത് ചെയ്യുന്നത് വഴി ലൈംഗിക ശേഷിക്ക് അടക്കമുള്ള കുറവുകൾ അതുണ്ട് എന്നത് തന്നെയാണ് റിപ്പോർട്ടുകൾ ശാസ്ത്രീയമായിട്ട് തന്നെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒളിപ്പിച്ച് വെച്ചിട്ടാണ് തങ്ങളുടെ ആ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് അതിലെ സ്ത്രീകളുടെ ചേലാകർമ്മത്തെ മാറ്റി വെച്ചുകൊണ്ട് പുരുഷൻ്റെത് മാത്രം എടുത്തു വെച്ച് അതിന് ഗുണമുണ്ടെന്ന് പറഞ്ഞ് പരത്തി ഇതിനെ വിറ്റഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് ഈ അന്ധവിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കുൽസിത ശ്രമം മാത്രമാണ്. അതിൽ നമുക്ക് അതിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതിനെ ശക്തമായിട്ട് അപലപിക്കും. ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ടുള്ള അന്ധവിശ്വാസം, അത്രയേ നമുക്കതിനെ പറയാൻ പറ്റുള്ളൂ.
അപ്പോൾ ഈ ഒരു സംഭവം ചൂണ്ടിക്കാട്ടിയിട്ട് ഇനിയും നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ചില ആളുകൾ ഇതെല്ലാം നമ്മൾ പറയുന്നതെല്ലാം കണ്ടിട്ട് അവരുടെ മക്കൾക്ക് ഇത് ചെയ്യാതിരിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതിനെന്താ വഴി എന്നൊക്കെ അന്വേഷിച്ച് ഒരുപാട് ആളുകൾ നമ്മൾ ചോദിക്കാറുണ്ട്. നിലവിലത്തെ സാഹചര്യത്തിൽ ബാപ്പ ഉമ്മ ഉള്ള ഒരു കുടുംബത്തിൽ ഒരു കുട്ടിക്ക് ഇങ്ങനെ ചെയ്യുന്നതിനോട് ചിലപ്പോൾ ഉമ്മാക്കായിരിക്കും എതിർപ്പുണ്ടാവുക. പക്ഷേ പലപ്പോഴും പുരുഷ കേന്ദ്രീകൃതമാണ് പല കുടുംബങ്ങളെന്നുള്ളത് കൊണ്ട് തന്നെ ബാപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി കുട്ടിയുടെ എതിർപ്പിന് വകവെക്കാതെ ഇത് ചെയ്യുന്ന അവസ്ഥ പോലും ഇവിടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ്റുകൾ ഇടപെടണം, ഇതൊരു അന്ധവിശ്വാസമായിട്ട് പ്രഖ്യാപിക്കണം. അങ്ങനെ ചെയ്താൽ തന്നെയാണ് ഇത് 18 വയസ്സ് വരെ കുട്ടിക്ക് ബോധം വന്നിട്ട് ചെയ്തോട്ടെ, അത് അവൻ്റെ ഇഷ്ടത്തിന് വിടുക. അതിനു മുന്നേ കുട്ടിക്ക് ഇഷ്ടമില്ലാതെ ഇല്ല എന്നും കൂടി പറയുന്ന ഘട്ടത്തിൽ അത് ചെറിയ കുട്ടിയാണ് എന്നതിൻ്റെ പേരിൽ ഇത് ചെയ്യാതിരിക്കുന്നു.
അതും ഇതുപോലെ ഒരു മെഡിക്കൽ ആവശ്യമില്ലാതെ, മെഡിക്കൽ ആവശ്യത്തിന് ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു, അതും വളരെ റെയറായിട്ടുള്ള കണ്ടീഷൻസാണ്. ക്യാൻസർ വരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ക്യാൻസർ വരുന്നതിന് നിങ്ങൾ ഈ സാധനമാണ് മുറിച്ച് കളയുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മുറിച്ച് കളയേണ്ടി വരുന്ന സാധനങ്ങൾ വേറെ പലതുമാണ്. കാരണം ഇത് 1% പോലും ഇല്ലാത്ത സംഗതികളാണ്. ഇതൊക്കെ വളരെ റെയർ എന്ന് പറയുന്ന കണ്ടീഷൻസാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ വരികയും ഡെഡ്ലി ആയിട്ടുള്ളത് വേറെ കണ്ടീഷൻസ് ഉള്ളപ്പോൾ അതിൽ നമ്മൾ മുറിച്ച് കളയുന്നില്ല. അപ്പോൾ അതല്ല അതിൻ്റെ പരിഹാരം. ശാസ്ത്രത്തിൽ നിന്ന് അതിൻ്റേതായിട്ടുള്ള വഴികളുണ്ട്. അപ്പോൾ ഇത് ആ രീതിയിൽ ഇതിനെ ജനറലൈസ് ചെയ്ത് ശാസ്ത്രത്തെ കൂട്ടുപിടിച്ചിട്ട് ശാസ്ത്രീയമാണ് വരുത്തി തീർത്തിട്ട് ഈ അന്ധവിശ്വാസത്തെ ഇവിടെ നിലനിർത്തുന്നു. അത് ശരിയല്ല.
തീർച്ചയായിട്ടും എന്തായാലും ചേലാകർമ്മത്തിനെതിരെ ഇനിയും പോരാടുമെന്നാണ് ആരിഫ് ഹുസൈൻ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഇസ്ലാം മതസ്ഥർക്ക് മാത്രമല്ല, ഹിന്ദുക്കളായിട്ടുള്ള പലർക്കും ഇതേ രീതിയിലുള്ള ചേലാകർമ്മങ്ങൾ പണ്ട് ചെയ്തിട്ടുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അതായത് ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള ഡോക്ടർമാർ പ്രസവമെടുത്തിട്ടുള്ള കുട്ടികളുടെയൊക്കെ ചിലരുടെയെങ്കിലും ഇത്തരമുള്ള ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇത്തരം ചേലാകർമ്മങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അത് ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് മാത്രമല്ല അങ്ങനെയുള്ള അനുഭവം ഉള്ളത് എന്നുകൂടി നമുക്ക് പലരുടെ അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും ഇത് ഈ ചെയ്തിരിക്കുന്ന രണ്ടുപേരും ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ അല്ല, അവർ പ്രാക്ടീസ് ചെയ്യുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ അവർക്ക് എങ്ങനെ ഇത് സർജറി ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയെ വീണ്ടും സമീപിക്കാനാണ് ആരിഫ് ഹുസൈൻ അടങ്ങുന്ന ആ ഒരു സംഘടനയുടെ തീരുമാനമെന്നാണ് അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan TV.